നമസ്കാരം, CRACK JRFൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ വി. ഷിനിലാലിന്റെ കൃതികളാണ് പരിചയപ്പെടുത്തുന്നത്. 2022 കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ച കൃതിയാണ് സമ്പർക്കക്രാന്തി. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പരീക്ഷയിലെ ചോദ്യങ്ങൾ നിങ്ങൾ കണ്ടു കാണും. കഴിഞ്ഞ പരീക്ഷയ്ക്കും ചോദ്യമുണ്ടായിരുന്നു. വി. ഷിനിലാലിന്റെ കൃതി, ഒന്നാമത്തെ കൃതിയാണ് ഉടൽ ഭൗതികം. ഉടൽ ഭൗതികം നോവലാണ്. മറ്റൊരു കൃതിയാണ് നരോദ പാട്യയിൽ നിന്നുള്ള ബസ്. നരോദ പാട്യയിൽ നിന്നുള്ള ബസ് ചെറുകഥാ സമാഹാരമാണ്. അടുത്ത ഒരു സമാഹാരമാണ് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ കഥയാണ് ഗരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര. അതിലെ ചില വരികൾ ഞാനൊന്ന് വായിക്കാം. ശബ്ദഘോഷങ്ങൾ അവസാനിച്ചു. പലകമേൽ പായ വിരിച്ച് കുമാരനാശാൻ ഉറങ്ങാൻ കിടന്നു. ആശാൻ ചൊല്ലിയ കവിതകൾ കേട്ട് ആസ്വദിച്ച മറ്റ് യാത്രക്കാരും ഉറങ്ങാൻ പോയി. ജലം ഇളകുന്നതിന്റെ ക്രമബദ്ധമായ താളം, റെഡീമറിന്റെ യന്ത്രധ്വനി, ആവിയന്ത്രത്തിന്റെ മുഴക്കം. ഒപ്പം കൊണ്ടു നടക്കുന്ന ട്രങ്ക് പെട്ടകത്തിൽ ശാക്യമുനിയും ശയിച്ചു. ആശാന്റെ സ്വപ്നമാകെ ജലം ഭിത്തിയിട്ട് നിറഞ്ഞു. സ്തൂപങ്ങളായി, സ്തംഭങ്ങളായി, മഴയായി, ആലിപ്പഴമായി, മഞ്ഞുകട്ടകളായി, ഹിമാനികളായി, മരുത് വേഗമാർന്ന കുത്തൊഴുക്കുകളായി, ജലപാതങ്ങളായി, അവാപ്യമായ ആനന്ദാഭൂതിയിൽ ജലം തന്നെയായി ആശാൻ ഉറങ്ങി. ഇങ്ങനെയാണ് ഒരു ഭാഗം ആ ഒരു കഥയിൽ എഴുതിയിരിക്കുന്നത്. ശ്രീനാരായണ ഗുരുവും ഇതിലെ കഥാപാത്രമാണ്. അടുത്ത ചെറുകഥാ സമാഹാരമാണ് ബുദ്ധപദം. അടി എന്നത് ഒരു നോവലാണ്. ഡിസംബർ 2021 അത് പ്രസിദ്ധീകരിച്ചത്. അടി ഒരു ഗ്രാമത്തിലെ വിവിധ കാലത്തെ ചട്ടമ്പികളെക്കുറിച്ച് കമ്മ്യൂണിസ്റ്റായ എലിസൺ തന്റെ മകനായ ഫിലിപ്പോസിന് പറഞ്ഞു കൊടുക്കുന്ന കഥയായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ജാതിയുടെ പ്രശ്നങ്ങളൊക്കെയും കൂടുതലായി പറഞ്ഞൊരു നോവൽ കൂടിയാണ്. പെലപ്പോലീസ് എന്ന പേരിലറിയപ്പെടുന്ന ഇ ഫിലിപ്പോസ് SIയും തമ്പി എന്ന പേരിലുള്ള ഹെഡ് കോൺസ്റ്റബിളും കാട്ടുമാക്കാൻ, ചന്ത അലിയാർ, CC പിടുത്തക്കാർ ഇവരൊക്കെയും കഥാപാത്രങ്ങളായി വരുന്നത് അടിയിലാണ്.
അടുത്ത നോവൽ 124. പത്മരാജൻ പുരസ്കാരവും ഇപ്രാവശ്യം OV Vijayan പുരസ്കാരവും നേടിയ കൃതിയാണ് 124. മാധ്യമം ആഴ്ച പതിപ്പിൽ അത് ചെറുകഥയായിട്ടാണ് ആദ്യം വന്നത്. കോവിഡ് കാലത്തായിരുന്നു അത്. പിന്നീടത് 124 എന്നുള്ള നോവലാക്കി മാറ്റി. ഈ നോവലിനൊപ്പം തന്നെ OV Vijayan പുരസ്കാരം കിട്ടിയിരിക്കുന്ന കഥാസമാഹാരം ഒടയാണ്. അത് ജിൻഷഗംഗയുടേതാണ്. 124A എന്ന് പറയുന്ന കരിനിയമം ഈ ഒരു നോവലിന് ശേഷമാണ് എടുത്തു മാറ്റിയത്. ബ്രിട്ടീഷ് ഭരണകൂടം സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് നടപ്പിൽ വരുത്തിയ നിയമമാണ് 124A. രാജദ്രോഹ കുറ്റമായിട്ട് കണക്കാക്കുന്ന നിയമം കൂടിയാണ്. ഭരണകൂടത്തിനും അധികാരവർഗത്തിനുമെതിരെ ശബ്ദമുയർത്തുന്ന എഴുത്തുകാർക്കും സാഹിത്യകാരന്മാർക്കുമെതിരെയുള്ള നിയമത്തിൻ്റെ കൂച്ചുവിലങ്ങാണ് 124. 124 നോവൽ കൂടാതെ 2022 കേരള സാഹിത്യ അക്കാദമി ലഭിച്ച പുസ്തകമാണ്, നോവലാണ് സമ്പർക്ക ക്രാന്തി. തിരുവനന്തപുരം മുതൽ ഡൽഹി വരെ 22 ബോഗികൾ, 3420 കിലോമീറ്റർ ദൂരം, 56 മണിക്കൂറുകൾ, 18 ഭാഷകൾ, ഇത്രയും കാര്യങ്ങളാണ് സമ്പർക്ക ക്രാന്തിയിൽ കാണാൻ കഴിയുക. വർത്തമാനകാല ഇന്ത്യയുടെ ചിത്രം ഈ തീവണ്ടി മുറിക്കുള്ളിൽ നമുക്ക് കാണാൻ കഴിയും. അതിലെ കഥാപാത്രങ്ങളെ നോക്കുകയാണെങ്കിൽ യാത്ര ചെയ്യാനായി മാത്രം യാത്ര ചെയ്യുന്ന ഒരാളുണ്ട്, അത് കരംചന്ദാണ്. TT ആയിട്ട് വരുന്നത് കാർവാലോ. ഒരു ഇംഗ്ലീഷുകാരനുണ്ട് ജോൺ. പിന്നെ ജ്ഞാനവൃദ്ധൻ, ജ്ഞാനവൃദ്ധ എന്നൊക്കെയുള്ള ആളുകളെ അവതരിപ്പിക്കുന്നുണ്ട്. ദവോൾക്കാർ എന്നാണ് ജ്ഞാനവൃദ്ധൻ്റെ പേര്. ഈ തീവണ്ടിയിൽ ഒരു സ്വയം പ്രഖ്യാപിത നേതാവുണ്ട്, അത് ദ്വിയാണ്. തീവണ്ടിയിൽ ക്ഷേത്രം നിർമ്മിക്കാനൊക്കെയും തീരുമാനിക്കുന്ന ഒരാൾ ദ്വിയാണ്, ആ നേതാവാണ്. അങ്ങനെ ഇന്ത്യയുടെ ഒരു നേർചിത്രമായി അല്ലെ സഞ്ചരിക്കുന്ന ഒരു ഇന്ത്യയായിട്ട് മാറിയ ഒരു തീവണ്ടിയാണ് സമ്പർക്ക ക്രാന്തി എന്ന നോവലിലൂടെ കാണാൻ കഴിയുക. അടുത്ത നോവൽ അല്ലെങ്കിൽ പുതുകാല നോവൽ, പുതിയതായിട്ട് ഏറ്റവും റീസെൻ്റായിട്ട് വന്നിരിക്കുന്നത് ഇരുവാണ്. ഇരു അവതാരിക എഴുതിയിരിക്കുന്നത് PK രാജശേഖരനാണ്. കാട്, കായനദിയിലെ വേടനും വേടത്തിയും, ചരിത്രവും മിത്തും ഇടകലർത്തി എഴുതിയിരിക്കുന്ന നോവലിൽ ഒരു നൂറ്റാണ്ടിൻ്റെ കഥ തന്നെ പറയുന്നു എന്ന് പറയേണ്ടി വരും.
പിണറായി വിജയൻ വരെയുള്ള രാഷ്ട്രീയത്തിൻ്റെ ഒരു ധാര നമുക്ക് കാണാൻ കഴിയും. മാർത്താണ്ഡവർമ്മ, സൂഫി സിദ്ധൻ, എറവാങ്കോട് ലബ്ബ ഇവരെയൊക്കെ ഇരു എന്ന് പറഞ്ഞ നോവലിൽ കാണാൻ കഴിയും. അതുപോലെ കുളച്ചൽ യുദ്ധം, രണ്ടാം ലോക മഹായുദ്ധം തുടങ്ങി ചരിത്ര സംഭവങ്ങൾ കൂടി ഉൾപ്പെടുത്തി കാടെങ്ങനെയാണ് അന്നത്തെ കാട്ടുവാസികൾ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാടിൻ്റെ സ്വന്തക്കാരായിരുന്ന ജന്മസ്ഥലമായിരുന്ന അവരുടെ ഇടം എങ്ങനെ മാറിപ്പോയി എന്നുള്ളത് കൂടി ഇതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്. കൃത്യമായ രാഷ്ട്രീയം സംസാരിക്കുന്ന ഒരു നോവൽ കൂടിയാണ് ഇരു. അദ്ദേഹത്തിൻ്റേതായിട്ട് ഏറ്റവും പുതിയതായിട്ട് വന്ന കഥകൾ ഒരാഴ്ച മുൻപേ വന്നത് ചൂണ്ടുവില്ലാണ്. ഈ ആഴ്ച വന്നിരിക്കുന്നത് ഈനാം പേച്ചിയാണ്. ഏറ്റവും പുതുകാല കഥകളായിട്ട് രണ്ട് കഥകൾ വന്നിരിക്കുന്നത്. ഏറ്റവും നല്ല കഥാകാരൻ കൂടിയാണ് വി. ഷിനിലാൽ. അദ്ദേഹത്തിൻ്റെ സ്പർശം എന്ന് പറഞ്ഞ കഥ, മൈക്രോഗ്രീൻ എന്ന് പറഞ്ഞ കഥ ഏറ്റവും ശ്രദ്ധ പിടിച്ചു പറ്റിയ കഥകളാണ്. 124 അതുപോലൊരു കഥയായിരുന്നു.
മധ്യേ, അമ്മ തുടങ്ങിയ കഥകളും ശ്രദ്ധിക്കപ്പെട്ട കഥകളാണ്.